Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം എൺപത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ നാലും അഞ്ചും പന്ത്രണ്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കോരഹപുത്രന്മാർ ഈ സങ്കീർത്തനത്തിലൂടെ മൂന്ന് ഭാഗ്യാവസ്ഥകളെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഒന്നാമത്, അവരുടെ ജീവിതത്തിൽ തന്നെ അവർ അനുഭവിച്ചു വലിയ പ്രതിസന്ധിയും വലിയ ജീവിത സാഹചര്യങ്ങളും അവർക്ക് നേരിട്ടപ്പോൾ അവർ ആ യാഗപീഠത്തിങ്കിലേക്ക് ഓടിച്ചെന്ന് യാഗപീഠത്തിൻ്റെ കൊമ്പുകളെ വസിച്ച് ജീവിതത്തിൽ വിടുതൽ പ്രാപിച്ചു. അതുകൊണ്ട് അവർ ആ അനുഭവിച്ച സന്തോഷത്തെ മറ്റുള്ളവരോട് പങ്കുവെക്കുകയാണ്. ആ തിരുനിവാസം എത്ര മനോഹരമാണെന്ന് മാത്രമല്ല, അവിടുത്തെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ആ ആലയത്തിനകത്ത് ഒരു ദൈവജനത്തിന് വേണ്ടതായ സംരക്ഷണവും സുരക്ഷിതത്വവും കൃത്യമായി ലഭിക്കും എന്നുള്ള വാഗ്ദത്തം ദൈവജനത്തിനുള്ള ഉറപ്പ് തരും. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിലും നാം അതാണ് വായിക്കുക. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവൻ, അവന് ലഭിക്കുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ കാണുന്നത്. അത് അതിൻ്റെ ഏഴാം വാക്യം വായിക്കുമ്പോൾ, നിൻ്റെ വശത്തായിരം പേരും നിൻ്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. ചുറ്റുമുള്ള അനേകർ പട്ടുപോകുമ്പോഴും ദൈവത്തിൻ്റെ ആലയത്തിൽ വസിക്കുന്നവർ, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുന്നവർ, സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവർക്ക് ഒരനർത്ഥവും തട്ടാതെ വണ്ണം കർത്താവ് അവരെ സംരക്ഷിക്കും, സൂക്ഷിക്കും. അവർ വാസ്തവമായും ഭാഗ്യമുള്ളവരാണ്. ജീവനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന ആ ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അവർ അടുത്ത അടുത്തനുഭവിക്കുവാൻ, അടുത്തറിയുവാൻ തക്കവണ്ണം ഇടയായി. പിന്നീട് പറയുന്നത്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. കർത്താവിൽ ബലം കണ്ടെത്തുക. ക്ഷീണിച്ച് പോകുമ്പോൾ ആ സങ്കീർത്തനക്കാരൻ വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ നിലവിളിക്കും. എൻ്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവിടെ നിന്നെ നിറയ്ക്കും എന്നുള്ള വാഗ്ദത്തം ദൈവം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ദാവീദിൻ്റെ ജീവിതം നാം തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്ന് ശമൂവേൽ മുപ്പതാം അധ്യായത്തിൽ പറയുന്നത്, ദാവീദ് വലിയ കഷ്ടത്തിലായി, കരയുവാൻ ബലമില്ലാതാകുവോളം അവൻ ഉറക്കെ കരഞ്ഞു. എന്നാൽ ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു എന്ന് നാം വായിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വരുമ്പോൾ, ഭാരങ്ങളേറി വരുമ്പോൾ, ആ എൻ്റെ ബലമായ യഹോവയെ ഞാൻ നിന്നിൽ ആശ്രയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സന്നിധിയിലേക്ക് ചെന്ന് നമ്മുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുമ്പോൾ എന്തെന്നില്ലാത്ത ബലം കർത്താവ് നമുക്ക് പകരും. അത് തന്നെയാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, യഹോവയുടെ ആ യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ ക്ഷീണിച്ചു പോകത്തില്ല, അവർ തളർന്നു പോകത്തില്ല, അവർ വീണു പോകത്തില്ല. അവർ ശക്തിയെ പുതുക്കി ഉയരങ്ങളിലേക്ക് കയ പറന്നു കയറുന്നവരായി തീരും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. കർത്താവിൽ ബലം കണ്ടെത്തുക, കർത്താവ് നമ്മുടെ ബലമായി തീരുക, കർത്താവിനെ നമ്മുടെ ശരണമാക്കുക. വീണ്ടും പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവിൽ ആശ്രയിക്കുക. എൻ്റെ ആശ്രയം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയാണ്. അതാണ് സങ്കീർത്തനക്കാരൻ, എൻ്റെ സഹായം എനിക്ക് എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു. ആ ആശ്രയം വയ്ക്കുവാൻ മറ്റാരിലും ഏറ്റവും അധികം ഉന്നതനായവനും ഉയർന്നവനും അവിടുന്നാണ്. അതുകൊണ്ടാണ് യിരെമ്യാ പ്രവാചകൻ അത് ഉറപ്പിച്ച് പറയുന്നത്, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യം. മറ്റൊന്നിലും നമുക്ക് ആശ്രയിപ്പാനില്ല. ആ ഈ ലോകത്തിലുള്ള ആശ്രയങ്ങളെല്ലാം മാറിപ്പോകും. ഈ ലോകത്തിൽ ധനവാന്മാരെ ആശ്രയിച്ചാൽ ധനമില്ലാതായിത്തീരും. ബലവാന്മാരെ ആശ്രയിച്ചാൽ അവരുടെ ബലമില്ലാതായിത്തീരും. ഈ ലോകത്തിലെ സകലതും മാറിപ്പോകുന്നതാണ്. എന്നാൽ മാറ്റമില്ലാത്തവനായ ആകാശത്തെ സൃഷ്ടിച്ചവനും ഭൂമിയെ പരത്തിയവനും അങ്ങനെയുള്ള സർവശക്തനായ ദൈവം, സർവാധികാരിയായ ദൈവത്തിൽ നാം ആശ്രയം വെച്ചാൽ നാം ഒരു നാൾ ലജ്ജിച്ചു പോകുവാൻ അവിടുന്ന് ഇടവരുത്തുകയില്ല. തന്നിൽ ആശ്രയിക്കുന്നവരെ അവൻ കൃത്യമായി അറിയുന്ന ദൈവമാണ്. നക്ഷത്രങ്ങളുടെ പേര് ചൊല്ലി വിളിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. സകലത്തെയും ഭരിക്കുന്നവനാണ്. അവനിൽ ആശ്രയിക്കുന്ന ആരും ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല എന്നുള്ള ഉറപ്പും നമുക്ക് തന്നിട്ടുണ്ട്. ഈ മൂന്ന് ഭാഗ്യാവസ്ഥകൾ, ആലയത്തിൽ വസിച്ചുകൊണ്ട് ബലം കർത്താവിൽ കണ്ടെത്തി കർത്താവിൽ ആശ്രയിക്കുന്ന ആ ഭാഗ്യാവസ്ഥ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതാനുഭവമായി ഇന്ന് പകൽക്കാലം മാറട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.